വെൽഫെയർ പാർട്ടി കണ്ണൂരിൽ സമരസംഗമം സംഘടിപ്പിച്ചു. കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനങ്ങൾ പി എസ് എസ് സിക്ക് വിടുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നടന്ന സംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഇത്തരമൊരു മുദ്രാവാക്യം ഈ സമീപഭാവിയിൽ ഇന്ത്യ മുന്നണി ഉയർത്തുന്നത് വരെ അങ്ങനെ അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിലും ഇപ്പോൾ ഏറ്റവും അധികം ഒരു പ്രതിപക്ഷ സ്വഭാവമുള്ളവരും രാജ്യസ്നേഹികളായിട്ടുള്ളവരും നമ്മുടെ രാജ്യത്തിൻ്റെ സാമൂഹിക മേഖലയിൽ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പക്ഷത്ത് നിൽക്കുന്നവരുമെല്ലാം ഈ മുദ്രാവാക്യം ഇന്ന് ഏറ്റുപിടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ രാജ്യത്തിൻ്റെ നാളിതുവരെയുള്ള പുരോഗതിയുടെ പട്ടികയെടുത്ത് പരിശോധിച്ചാൽ, രാജ്യത്തെ വികസനോന്മുഖമായ മേഖലകളെടുത്ത് പരിശോധിച്ചാൽ, സാമൂഹിക പരിവർത്തനമുണ്ടായിട്ടുള്ള ജനവിഭാഗങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ചാൽ, രാഷ്ട്രീയ അധികാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളതും രാജ്യത്തിൻ്റെ പരമോന്നതമായ വളരെ പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഇടം പിടിക്കാൻ അവസരം കിട്ടിയിട്ടുള്ളതുമായ ജനവിഭാഗങ്ങളെടുത്ത് പരിശോധിച്ചാൽ അവിടെയൊന്നും ഇന്ത്യ മഹാരാജ്യത്തെ എൺപത്തഞ്ച് ശതമാനത്തിലധികം വരുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ പ്രാതിനിധ്യം ഇല്ല എന്ന് വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് സാദിഖ് ഉളിക്കൽ അധ്യക്ഷത വഹിച്ചു. ഷംസീർ ഇബ്രാഹിം മുഖ്യപ്രഭാഷണം നടത്തി. ഫൈസൽ മാടായി, ഡോക്ടർ സി സുരേന്ദ്രനാഥ്, രതീഷ് കൊറ്റാളി, കൃഷ്ണൻ അരിയിൽ, തെക്കൻ സുനിൽകുമാർ, സന്തോഷ് പയ്യന്നൂർ, കുഞ്ഞമ്പു കല്യാശ്ശേരി തുടങ്ങിയവർ സംബന്ധിച്ചു.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, KANNUR. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.